നമസ്കാരം. ഇന്ന് തൃശ്ശൂർ പുലിക്കളിയാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും അധികം കാണാൻ ആഗ്രഹിക്കുന്നത്, സപ്പോസ് ഞാൻ ഞാൻ ഇന്ന് തൃശ്ശൂർ പുലിക്കളി പോയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത് നിമിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളെയാണ്. നിമിഷ ടിക്ടോക്ക് താരമാണ്, പിന്നെ ഒരു സീരിയൽ ആക്ട്രസ്സാണ്. അതുപോലെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് മോഡലിങ്ങിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. പിന്നെ കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ടാലൻ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ കഴിഞ്ഞ വർഷം പുലിക്കളികൾ, സാധാരണ തൃശ്ശൂർ ഓണം സമയത്ത് വരുന്ന പുലിക്കളിയിൽ ആണുങ്ങളാണ് കൂടുതൽ പുലിവേഷം കെട്ടി ചാടി കളിക്കുക. അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റം ഇറക്കിയിട്ടുള്ളത് ഈ നിമിഷ ബിജു എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളാണ്. അപ്പോൾ നിമിഷ ഒരുപാട് വീഡിയോസുകളൊക്കെ ആ ഒരു പുലിക്കളിക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോകളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. മൂപ്പര് ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ്. ഒരു പെണ്ണുങ്ങളിൽ നിന്നും ഒരു പുലി ഇതുവരെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ചിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു സ്ത്രീ എന്ന ആ ഒരു ഇതെല്ലാം മാറ്റി വെച്ച് മൂപ്പര് അങ്ങോട്ട് ഇറങ്ങിയിട്ടൊരു പുലിക്കളി ഒട്ടി ആഘോഷിച്ച് കുറേ പേരുടെ മുന്നിൽ അങ്ങോട്ട് വിളയാടി. അപ്പോൾ ഒരുപാട് പേർക്ക് അത് കുരുപൊട്ടി. മൂപ്പര് ഒരു കാര്യം പറയുകയാണെങ്കിൽ ആളുടെ ലക്ഷ്യത്തിലേക്ക് ആൾ അതിലൂടെ നിറവേറ്റാൻ സാധിച്ചു എന്നുള്ള ആളുടെ മൂപ്പരുടെ ലക്ഷ്യം ആൾ നിറവേറ്റി. കാരണം ഇതുവരെ തൃശ്ശൂർ ഓണത്തിന് പുലിക്കളി ഇറങ്ങുമ്പോൾ പുലികളെപ്പോഴും ആണുങ്ങളാണ്. അപ്പോൾ ഒരു ഒരു പെണ്ണായിട്ട് ഒരു പുലി ഇറങ്ങിയത് ആദ്യമായിട്ടാണ്. അതെന്തായാലും ഒരു വെറൈറ്റി ആയി. അതെടുക്കാനാണ് ഇപ്പോൾ കൂടുതൽ പേരും വീഡിയോയുമായിട്ട് വരുന്നത്. അത് അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് ക്യാമറ ആയിട്ട് ഇറങ്ങുന്നത്. ഇന്ന്, അതായത് ഈ വർഷം പുലിക്കളിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യണതും ഫോക്കസ് ചെയ്യണതും നിമിഷ ബിജോ എന്ന് പറഞ്ഞ മൂപ്പരായിരിക്കും. കഴിഞ്ഞ വർഷം ആൾ പുലിക്കളി അല്ലെങ്കിൽ പുലിവേഷം കെട്ടി ഇറങ്ങുമ്പോൾ കൂടുതൽ പേർക്കും അതൊരു പബ്ലിസിറ്റി ആയിട്ട് അങ്ങോട്ട് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ വർഷം അതെന്തായാലും ഒന്നും കൂടി കയറി കൊളുത്തും. മൂപ്പരുടെ കൂടെ തന്നെ കുറച്ച് പേരും കൂടി ഉണ്ട്. അവരുടെ പേരൊന്നും കൃത്യമായിട്ട് വ്യക്തമല്ല. പക്ഷെ ആൾ കുറച്ച് ടിക്ടോക്കിലൂടെ വൈറലായിട്ടുള്ള ഒരാളാണ്. പിന്നെ ഒരുപാട് വീഡിയോസുകൾ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്, ലൈവുകളൊക്കെ എപ്പോഴും ചെയ്യണതാണ്. ഒരു ഫാമിലി ആയിട്ട് കട്ട സപ്പോർട്ടാണ് അവർക്ക്. ഈ നിമിഷ ബിജോ എന്ന് പറഞ്ഞ ആൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ലേഡി കൂടിയാണ് കേട്ടോ. ആദ്യം ആദ്യം പറഞ്ഞാൽ അവരുടെ ചെറുപ്പ കാലഘട്ടങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം ഭയങ്കര ഭംഗിയാണ് അവരെ കാണാൻ. പിന്നീട് അവരുടേതായ ആ ഒരു പ്രായത്തിൻ്റെ അവരുടെ ഫേസിൽ വരുന്ന മാറ്റങ്ങളും പിന്നെ അവർ ആദ്യം കാണിച്ചേക്കാൾ കൂടുതൽ കുറച്ച് മോഡലിങ് കുറച്ച് കൂടുതൽ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. എന്തായാലും ആൾ ഇനിയും നല്ല നല്ല സിനിമകളിലേക്കൊക്കെ കടന്നു വരുന്നുള്ളത് തന്നെയാണ്. അവരുടെ ആ ഒരു ലക്ഷ്യം അവർ നിറവേറ്റാൻ വേണ്ടി അവരെന്തും ചെയ്യുന്നുള്ള ഭയങ്കര ധൈര്യശാലിയാണ് നിമിഷ ബിജോ. കൂടുതൽ എന്തായാലും തൃശ്ശൂരൊക്കെ, അതായത് ചാലക്കുടിയാണ് അവരുടെ വീട്. കലാഭവൻ മണിയുടെ ഭയങ്കര കട്ട ഡൈ ഹാർട്ട് ഫാനാണെന്നുള്ളതൊക്കെ അവരുടെ ബയോഡേറ്റയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു വർഷം പുലിക്കളിക്ക് നിമിഷ ബിജോ എന്ന് പറഞ്ഞ ആളുടെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. Okay, thank you.